Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പിൽ തന്നെയാണ്. ന്യൂ ആയിട്ട് വന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇതിന്റെ യോക്ക് പാർട്ടാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഒരു കോളർ നെക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. വെയർ ചെയ്യുമ്പോൾ ഇതൊരു ഫുള്ളായിട്ട് സീക്വൻസ് ത്രെഡിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഇത്രയും വരെയാണ് ഇങ്ങനെ ഒരു വീ നെക്കിൽ ഫുള്ളായിട്ടും വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കി ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു പ്ലേറ്റ് പോലെ ഈ ഒരു ഭാഗത്താണ് ഇട്ട് കൊടുത്തത്. പക്ഷെ അത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ യാതൊരു ഡിസ്കംഫർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഒരു വെറൈറ്റി ഒരു മോഡൽ, എപ്പോഴും നമ്മൾ വെയർ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. സൈസാണ് നമ്മൾ main highlight. Triple X L size വരെ ഇതിൽ അവൈലബിൾ ആണ്. എപ്പോഴും ട്രിപ്പിൾ എക്സൽ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ത്രിപിൾ എക്സലും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മീഡിയം മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. ഓക്കെ, ഇനി അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. വെയർ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാവുക. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണിച്ചല്ലോ, നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിൽ വരും. എന്നിട്ട് ഇവിടുന്നാണ് കുഞ്ഞു പ്ലേറ്റ് കൊടുത്ത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇതുപോലെ ഇരിക്കും, ഇങ്ങനെ കറക്റ്റായിട്ട് കിടക്കും. ഓക്കെ, ഇത് കണ്ടോ, ഇതിലൊക്കെ ഇതുപോലെ നല്ല വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. കോളർ ടൈപ്പിൽ പറയാൻ പറ്റില്ല, ഒരു സെമി കോളർ ടൈപ്പ് ഇതുപോലെയാണ് കേട്ടോ ഫുള്ളായിട്ടും വരുന്നത്. ഫുള്ളായിട്ടും കവർ ചെയ്ത് പോയിട്ടുണ്ട് ഈ ഒരു നെക്ക്. സീക്വൻസ് ആൻഡ് ത്രെഡിലാണ് ഈ ഒരു വർക്ക് ഫുള്ള്. ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കാണ്, പ്യുവർ മസ്ലിൻ. പിന്നെ ഈ ഒരു സെയിം വർക്ക് തന്നെ സ്ലീവിലും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതൊരു പർപ്പിൾ മിക്സ് ചെയ്തൊരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. നെക്സ്റ്റ് ദുപ്പട്ട. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു ഷെയ്ഡിൽ അടിപൊളി വർക്ക് ഡിസൈനോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി item. One thousand four ninety ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, X L, double X L and triple X L. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഷെയ്ഡ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡിൽ മസ്ലിൻ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു യോക്ക് പാർട്ടിൽ നല്ല ത്രെഡ് ആൻഡ് മിറർ വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ്. അടിപൊളി ഐറ്റം, അടിപൊളി ഫാബ്രിക്കിൽ പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലാർജ്, മീഡിയം, ലാർജ് ആൻഡ് എക്സലിൽ വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ വൺ തൗസൻഡ് ത്രീ ഫോർട്ടി ആണ് വരുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലാണ് ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഈ ഒരു ഐറ്റം. സ്ലിറ്റഡ് മോഡലാണ്. നല്ല അടിപൊളി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും വന്നിട്ടുള്ളത് സ്പ്രെഡഡ് ആയിട്ടും വരുന്നുണ്ട്. അടിപൊളിയാണ്. പ്യുവർ ജോർജറ്റ് തന്നെ. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ്ങും വരുന്നുണ്ട്. ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഡിസൈനും വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇതിൽ ത്രെഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ വരുന്നുണ്ട് വർക്ക്. സൈഡിലൊക്കെ കണ്ടോ, ബാക്കി ഈ സൈഡിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് പർപ്പിളാണ്. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ഈ ഒരു സൈഡിലൂടെ സ്കാലപ്പിംഗ് ചെയ്തിട്ട് അതിൽ എംബ്രോയ്ഡറി ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ് ഇതിൻ്റെ ദുപ്പട്ട. പ്യുവർ പർപ്പിൾ തന്നെയാണ് കേട്ടോ ഷെയ്ഡ്. കണ്ടോ, ഇതുപോലെ നല്ല ഡിസൈൻ വർക്കിൽ കുഞ്ഞു കുഞ്ഞു ബൊട്ട വർക്ക് ഇടയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ്. വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പതുള്ള പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡിൽ ലാർജ് മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ, ഇതിൽ ട്രിപ്പിൾ എക്സൽ സൈസും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് പ്യുവർ ജെറ്റ് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് മോഡൽ. അടിപൊളി ഡിസൈനിൽ അടിപൊളി കളറിൽ അടിപൊളി ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു ഡിസൈൻ വന്നപ്പോൾ നല്ലൊരു ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. താഴേക്കൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഒരു അടിപൊളി ഐറ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. താഴെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് large X L and double X L sizes ആണ് വന്നിട്ടുള്ളത്. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡ് എന്നും പറയാം നമുക്ക്, മെറൂൺ എന്നും പറയാം. അതുപോലെ സെയിം ഡിസൈൻ വർക്ക് തന്നെയാണ്, ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. താഴെ വർക്ക് വരുന്ന ഒരു ബോട്ടമാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി വർക്കാണ്. ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, സൈഡിലൂടെ പോയിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല നല്ലൊരു വൈറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇതിൻ്റെ size large X L and double X L. White ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഭംഗിയുണ്ട് കേട്ടോ വൈറ്റ് കാണാൻ. ഇതാണ് വൈറ്റ് വന്നിട്ടുള്ളത് കണ്ടോ.
ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോട്ടത്തിൽ. താഴെ വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സൈഡിലൂടെ ഇതുപോലെ വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ലൈനിങ് ഒക്കെ കയ്യിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ന്യൂ സ്റ്റോക്കിൽ വന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ബെസ്റ്റ് കമൻറ്റ് ഇടാനും ഒക്കെ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.